മാറി വന്ന 10-ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിൽ ആമുഖമായി നൽകിയിരിക്കുന്നത് ശ്രീ OV വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവലിൻ്റെ ഒരു ഭാഗമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവലിനെ കുറിച്ചോ പൊതുവായ നോവൽ സങ്കല്പങ്ങളെക്കുറിച്ചോ ഒരവബോധം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കഥാഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാഷാപരവും പ്രമേയപരവുമായ ഒട്ടേറെ സവിശേഷതകൾ അടങ്ങിയ ഒരു നോവലാണ് ഖസാക്കിന്റെ ഇതിഹാസം. പാലക്കാട്ടെ തികച്ചും ഗ്രാമീണമായ തസ്രാക്ക് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്ക് വളരെ നിരക്ഷരരായ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ആ ഗ്രാമ പശ്ചാത്തലത്തിലേക്ക് സർക്കാർ നിയോഗിച്ചതനുസരിച്ച് രവി ഒരു ഏകാധ്യാപക വിദ്യാലയം സ്ഥാപിക്കുന്നതിന് വേണ്ടി എത്തുകയാണ്. രവിയുടെ ചുറ്റും കാണുന്ന ഗ്രാമീണ പശ്ചാത്തലമാണ് ഈ നോവലിന് കഥാകൃത്ത് നൽകിയിരിക്കുന്നത്. ക്ലാസ്സിലെ കുട്ടികളോട് നമുക്കൊരു കഥ പറയാം, ഏതുതരം കഥയാണ് നിങ്ങൾക്ക് ആവശ്യം എന്ന് രവി ചോദിക്കുമ്പോൾ സുറമിയിട്ട ഒരു പെൺകുട്ടി ആരും ചാകാത്ത ഒരു കഥ പറയൂ സാർ എന്നാവശ്യപ്പെടുന്നു. അപ്പോ രവി ചിരിച്ചു, അവൾ തുടുത്തു. ഇങ്ങനെയാണ് OV Vijayan എഴുതി വച്ചിരിക്കുന്നത്. സത്യത്തിൽ ഭാഷ എന്ന് പറയുന്നത് വെറും ആശയവിനിമയത്തിനുള്ള ഉപാധി മാത്രമല്ല, മറിച്ചോ ഒരു വികാര പ്രപഞ്ചത്തെ ആവിഷ്കരിക്കാൻ കൂടി ഭാഷ പ്രയോജനപ്പെടുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ചിന്തിക്കാൻ, സ്വപ്നം കാണാൻ, നമുക്ക് പാട്ടുപാടാൻ, കൂട്ടുകൂടാൻ എല്ലാം ഭാഷ വേണമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഭാഷ കേവലം ഒരു ഉപാധിയല്ല, അതൊരു ഉപകരണമല്ല.